Crysta ചോദിച്ചോൾക്ക് നമ്മളൊരു ക്രിസ്റ്റന്റെ ചാകരയായിട്ടാണ് ABZ motohub വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കയ്യിൽ 2018, 17, 16 മോഡലുകൾ നമ്മളെ കയ്യിൽ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. അപ്പോൾ മാനുവൽ ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്. അപ്പോൾ എല്ലാ ജി ഓപ്ഷൻ ഉണ്ട്, വി ഓപ്ഷൻ ഉണ്ട്, സെഡ് ഓപ്ഷൻ ഉണ്ട്. എല്ലാ ഓപ്ഷൻസും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന്റെ മൊത്തം ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആണെന്ന് നമ്മൾ പങ്കുവെക്കുന്നത്. അപ്പോൾ ഈ വാഹനത്തിന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കി നോക്കാം.
ਹੋ ਜ਼ਿੰਦਗੀ ਤੇ ਫੋਨ ਤੇ ਡੀਐਨਡੀ ਮੋੜ ਲਾਇਆ ਏ, ਹੋ ਕਈਆਂ ਨੂੰ।
അപ്പോൾ 2018 മോഡലാണിത്. സെഡ് ഓട്ടോമാറ്റിക് വാഹനം, ഒരു വൈറ്റ് കളറിലാണ് വരുന്നത്. HR 70 registration ആണ് വരുന്നത്. അപ്പോൾ ഒരു റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫുൾ കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള ജെന്യൂൻ ക്വാളിറ്റി വാഹനമാണ്. അപ്പോൾ ഇതിന്റെ എക്സ്റ്റീരിയർ ആണെങ്കിലും ഇന്റീരിയർ ആണെങ്കിലും നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഈ വാഹനം ഓടിയത് 1,20,000 കിലോമീറ്റർ ആണ്. അപ്പോൾ വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല, അത്രയും ക്വാളിറ്റി വാഹനമാണ്.
ਹੋ ਜ਼ਿੰਦਗੀ ਤੇ ਫੋਨ ਤੇ ਡੀਐਨਡੀ ਮੋੜ ਲਾਇਆ ਏ, ਹੋ ਕਈਆਂ ਨੂੰ।
അടുത്ത ക്രിസ്റ്റന്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇത് വി ഓപ്ഷൻ ആണ് വരുന്നത്. വി മാനുവൽ, 2018 മോഡൽ. അപ്പോൾ 2018 മോഡൽ ഒരു ഗ്രേപ്പ് കളറാണ് വരുന്നത്. അപ്പോൾ വി ഓപ്ഷൻ ആകുമ്പോൾ മാനുവൽ തന്നെ വി ഓപ്ഷനിൽ വരുന്നുള്ളൂ. അപ്പോൾ 2.4 എഞ്ചിനാണ് വരുന്നത്. അപ്പോൾ ഡീസൽ എഞ്ചിൻ വാഹനമാണ്. അപ്പോൾ 7 സീറ്ററും കൂടിയാണ്. വി ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ 7 സീറ്റർ ആണ്. അപ്പോൾ എല്ലാ കൺട്രോൾസും കാര്യങ്ങളൊക്കെ സ്റ്റിയറിംഗിൽ തന്നെ വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളും കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ വാഹനത്തിന്റെ ബോഡി കണ്ടീഷനും ഇന്റീരിയർ കണ്ടീഷനും ഒക്കെ നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയിൽ തന്നെയാണുള്ളത്. ഗ്രേപ്പ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഇവിടേക്ക് നമ്പറും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടില്ല. നിങ്ങൾക്ക് എവിടേക്ക് വേണമെങ്കിലും, ഇന്ത്യയിലേക്ക് എവിടേക്ക് വേണമെങ്കിലും നമ്മൾ NOCയും കാര്യങ്ങളൊക്കെ എടുത്തു തരും. അപ്പോൾ HR 5 രജിസ്ട്രേഷനിലാണ് വരുന്നത്. അപ്പോൾ സിംഗിൾ ഓണർ വണ്ടിയാണ്. ഈ വാഹനത്തിന്റെ ഇന്റീരിയർ പക്ക ക്ലീൻ ആണ്. അത്രയും ക്വാളിറ്റിയിൽ തന്നെയാണ് ഇതിന്റെ ഇന്റീരിയർ എക്സ്റ്റീരിയർ ഒക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഓണറിൽ വി ഓപ്ഷൻ അതർ സ്റ്റേറ്റ് വാഹനം നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. അപ്പോൾ ആരെങ്കിലും വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്തോളി. ഇതിന്റെ പ്രൈസ് നമ്മൾ ഉദ്ദേശിക്കുന്നത് 15.75 ലക്ഷം റുപ്യാണ്.
ਹੋ ਜ਼ਿੰਦਗੀ ਤੇ ਫੋਨ ਤੇ ਡੀਐਨਡੀ ਮੋੜ ਲਾਇਆ ਏ।
അടുത്തത് നമ്മളെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുള്ളത് 2016 മോഡൽ സെഡ് ഓട്ടോമാറ്റിക് crysta ആണ്. ഒരു ഗ്രേപ്പ് കളറിൽ വരുന്ന നാട്ടിലേക്ക് നമ്പറും കാര്യങ്ങളൊക്കെ ആയ ഒരു കിഡിലൻ മുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ലോണൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് IDBയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കിടിലൻ വണ്ടി, നിങ്ങൾക്ക് ലോണും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വാഹനത്തിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും അത്രയും ക്വാളിറ്റിയിൽ തന്നെയാണുള്ളത്. പിന്നെ ഇതിന്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 2021-ലേക്ക് ഫേസ് ലിഫ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വെറും ഫ്രണ്ട് ഭാഗം കൊണ്ട് മാത്രമല്ല, 2023-ലേക്ക് ആയത് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഇതിന്റെ അലോയും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ 2021-ലേക്ക് ഫേസ് ലിഫ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത ഒരു കിഡിലൻ മുതലാണ്. അപ്പോൾ ഈ വാഹനത്തിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ വേറെ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫുൾ ജെന്യൂൻ ക്വാളിറ്റി വാഹനമാണ്. ഫുൾ കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനം കൂടിയാണ്.
എക്സ്റ്റീരിയർ ഭാഗം കൊണ്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയിൽ തന്നെയാണുള്ളത്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് നോക്കുമ്പോൾ അതും നല്ല വെൽ മെയിൻറ്റെയിൻ ചെയ്തൊരു കിഡിലൻ ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനം തന്നെയാണ്. എല്ലാ വീഡിയോസിലും നമ്മൾ ക്രിസ്റ്റനെ കുറിച്ച് പറയുന്നത് കൊണ്ട് ഓവറായിട്ട് ക്രിസ്റ്റനെ കുറിച്ച് പറയേണ്ടതൊന്നുമില്ല. ഉള്ളിൽ എല്ലാ കൺട്രോൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ നല്ല ഒട്ടനവധി ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. റിവേഴ്സ് ക്യാമറ, ക്രൂയിസ് കൺട്രോൾ കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രൈസാണ് നമുക്ക് പറയാനുള്ളത്. ഇതിന്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ 17,90,000 ആണ്. അപ്പോൾ ഈ വാഹനം വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ഓവറായിട്ട് നമ്മൾ പറയാത്തതെന്ന് വെച്ചാൽ ഇതിന്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം, എല്ലാ വീഡിയോസിലും നമ്മളും പറയാറുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വണ്ടി,
ਹੋ ਜ਼ਿੰਦਗੀ ਤੇ ਫੋਨ ਤੇ ਡੀਐਨਡੀ ਮੋੜ ਲਾਇਆ ਏ।
അടുത്ത ക്രിസ്റ്റന്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഒരു വൈറ്റ് കളറിൽ വരുന്ന ഒരു സിംഗിൾ ഓണർ വാഹനമാണ്. G4 automatic ആണ് വരുന്നത്. G4 automatic ചോദിച്ച് കുറേ കസ്റ്റമർ നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട്. 2017 മോഡൽ സിംഗിൾ ഓണർ വണ്ടി, HR 26 ആണ് വരുന്നത് രജിസ്ട്രേഷന്. വേറെ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ബോഡി കണ്ടീഷൻ ഉണ്ട്. പിന്നെ ഇന്റീരിയർ ആണെങ്കിലും നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് ഉള്ളത്. 7 സീറ്റർ ആണ് വരുന്നത്. ഇതിന്റെ അലോയ് നോക്കുകയാണെങ്കിൽ സ്റ്റോക്ക് ആയിട്ടുള്ള അലോയ് ആണ് വരുന്നത്. വെറും 95,000 കിലോമീറ്റർ മാത്രമേ ഇത് ഓടിയിട്ടുള്ളൂ. കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് ഒരു റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളെ കയ്യിലുള്ള എല്ലാ വാഹനങ്ങളും നിങ്ങൾക്ക് കമ്പനി കൊണ്ടുപോയി ചെക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതിനുള്ള അവസരങ്ങളൊക്കെ നമ്മൾ ഒരുക്കി തരും. വൈറ്റ് കളറിൽ കുറേ കസ്റ്റമേഴ്സ് നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട്, വൈറ്റ് കളർ crysta ഉണ്ടോ എന്നുള്ളത്. 2017 ആയതുകൊണ്ട് തന്നെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ആ ഒരു ടൈപ്പിൽ തന്നെയാണ് ഗ്രില്ലും കാര്യങ്ങളൊക്കെ വരുന്നത്. ആ ഒരു മോഡലിൽ ചേഞ്ചും കാര്യങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ഈ വാഹനത്തിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ബാക്കിയൊക്കെ ഫുൾ കണ്ടീഷൻ തന്നെയാണ്. G4 ആയതുകൊണ്ട് തന്നെ ക്രൂയിസ് കൺട്രോളും കാര്യങ്ങളൊന്നും വരുന്നില്ല. ബട്ടൺസും കാര്യങ്ങളൊക്കെ മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും G4 ആയതുകൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രൈസ് നമ്മൾ ഉദ്ദേശിക്കുന്നത് 14,75,000 ആണ്. അപ്പോൾ ഈ വാഹനം വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോകാം.
ਹੋ ਜ਼ਿੰਦਗੀ ਤੇ ਫੋਨ ਤੇ ਡੀਐਨਡੀ ਮੋੜ ਲਾਇਆ ਏ।
അടുത്ത crysta 2016 മോഡൽ G4 manual ആണ്. അപ്പോൾ ഒരു ബ്രൗൺ കളറിൽ വരുന്ന വാഹനമാണ്. അപ്പോൾ ഇതിന്റെ കണ്ടീഷൻ നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തോ ഒരു വൃത്തികേടൊക്കെ തോന്നും. അത് പറഞ്ഞാൽ പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതാണ്, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാ ക്രിസ്റ്റയോടും ചെയ്യുമ്പോൾ ഒന്ന് അതിൻ്റെ അടുക്ക് വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഈ വാഹനം 2016 പറഞ്ഞതുപോലെ തന്നെ സിംഗിൾ ഓണർ വണ്ടിയാണ്. റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ 1,45,000 കിലോമീറ്റർ ആണ് ഇത് ഓടിയിട്ടുള്ളത്. പിന്നെ വേറെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ എക്സ്റ്റീരിയർ അത്രയും ക്വാളിറ്റിയിൽ തന്നെയാണുള്ളത്. അപ്പോൾ ഇത് ഒന്ന് പോളിഷ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടിപൊളി ലുക്കിൽ തന്നെ ആയിരിക്കും. ഇന്റീരിയർ നോക്കുമ്പോൾ നല്ല ക്വാളിറ്റിയിൽ തന്നെയാണുള്ളത്. അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സെഡ് ഓട്ടോമാറ്റിക്കിൻ്റെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഇതൊരു 8 സീറ്റർ വാഹനം കൂടിയാണ്. ഇതിൻ്റെ പ്രൈസ് 13 ലക്ഷം രൂപയാണ്.
ആ വാഹനത്തിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും തെറ്റും കാര്യങ്ങളോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഏതെങ്കിലും ഡീറ്റെയിൽസ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മളെ കാറ്റലോഗ് ഒന്ന് നോക്കിയാൽ മതി. നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത നമ്പർ നിങ്ങളൊന്ന് സേവ് ചെയ്താൽ നമ്മളെ കാറ്റലോഗിൽ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ഉണ്ടാവും, എല്ലാ വാഹനത്തിന്റെയും പ്രൈസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടും. നിങ്ങളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവരും നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ഇതൊക്കെയാണ് നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഫുൾ ആയിട്ടുള്ളത്. അപ്പോൾ ABZ motohub എന്ന യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നേരെ കയറി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.